സുരക്ഷാ വേലി
ഇതിനെക്കാട്ടി നിങ്ങൾ പിണറായിയുടെ വീട്ടിൽ അടിവേല ചെയ്താൽ മതി. എന്തോ ചെയ്യാൻ? എന്തോ ചെയ്യാൻ? പിണറായിനെ സംരക്ഷിക്കാനോ? ഒരെട പിണറായിയുടെ ചോറ് നിന്ന് ഊപ്പിടി കാണിക്കണ്ട.
നാണമില്ലേ, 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 നാണമില്ലേ? കുഞ്ഞുങ്ങളെ കൊണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് ശിശുക്ഷേമ സമിതി എന്ന് പറയുന്നത്. ആരാ ചവിട്ടുന്ന അവിടെ? താഴെ കൊണ്ട് നിൽക്കുകയാണ്. വീട്ടിൽ കുടുംബമൊക്കെ ഉള്ളതാണ്, കുഞ്ഞുങ്ങളുള്ളതാണ്.
പോലീസുകാരെ പിണറായിയുടെ ചെരുപ്പ് നക്കി.
പ്രതിഷേധം, പ്രതിഷേധം, മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം സൂചനയാണ്, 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 ഇന്നീ സമരം സൂചനയാണ്, സൂചനയാണ്, സൂചനയാണ്. കേരളമാകെ ആളിപ്പടരും. അധികാരത്തിൽ വന്നിട്ട് അമ്പമ്പേ ഇത് മാനക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, അമ്പമ്പേ ഇത് മാനക്കേട്.
വെള്ളം വന്നാൽ ഓടിക്കളഞ്ഞിട്ടാ അവർ.
നീ ഇറങ്ങ, അപ്പുറത്തിറങ്ങ്, അപ്പുറത്തിറങ്ങ്, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങ. അയ്യോ, അവൻ നനഞ്ഞു.
മഹിളാ congress സിന്ദാബാദ്. പ്രതിഷേധം തുടരുത്. തുടരുത്. mahila congress സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. mahila congress സിന്ദാബാദ്. എടാ, എടാ, പൊക്ക് പൊക്ക്. ഞാൻ കയറാം. പൊക്കടേ, പൊക്ക്, എന്നെ പൊക്ക്. ഗായത്രി, ഗായത്രി.
മഹിളാ കോൺഗ്രസ്.
എന്തോ വന്നത്? എന്തോ ചെയ്യാൻ? പിണറായിനെ സംരക്ഷിക്കാനോ? ആദ്യം ഇത് പിരിച്ചുവിട്.
സിന്ദാബാദ്.
ശിശുക്ഷേമ സമിതി പിരിച്ചുവിട്, പിരിച്ചുവിട്. കുറെ ഭ്രാന്തന്മാരെ പിടിച്ച ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിട്.
ഭരണസമിതി പിരിച്ചുവിടുക. ഭരണസമിതി ഇന്ന് ആ
ഭരണസമിതി പിരിച്ചുവിടുക. ശിശുക്ഷേമ സമിതി പിരിച്ചുവിടുക.
കൊണ്ടുപോകണമെങ്കിൽ എല്ലാരും കൂടെ കൊണ്ടുപോകാൻ പറ്റും.
എല്ലാരും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും.
അങ്ങനെ ഒരാളാണ്.
പ്രതിഷേധം, പ്രതിഷേധം.
എന്തോ നട്ട് പിടിക്കാതെ അറിയാണോ?
ഇതെന്തോന്ന് ചെയ്യാൻ പോണേ? ദേഹം തൊട്ടാ വിവരം അറിയും.
പിടിക്കാതെ ഇങ്ങോട്ടില്ലേ?
ഞങ്ങളെ പിള്ളേരെ ദേഹം തൊട്ടാലേ.
ആര് തൊടുമെന്ന് അറിയണല്ലോ.
ഇത് പിണറായിയുടെ ചോറല്ല കേട്ടോ.
ഇവിടെ ഇല്ലേ? തൊടും കൊച്ചുങ്ങളൊക്കെ ഇത്തിരി ഉപദ്രവിച്ചിട്ട് നമ്മൾ പ്രതിഷേധിച്ചാൽ കുഴപ്പമില്ല നിങ്ങൾക്ക്.
ആദ്യം പിരിച്ചുവിട്. ഭ്രാന്തന്മാരെ ഭ്രാന്തികളെ പിരിച്ചുവിട് ഇതിനകത്തുനിന്ന്.
മാനസിക രോഗികളെ ആദ്യം ഇറക്കി വിടുന്ന ഇതിനകത്ത്.
ആദ്യം ഇറക്കി വിട്, ഇറക്കി വിട്.
എന്നിട്ട് ആ മസിൽ ഇങ്ങോട്ട് കാണിച്ചാൽ മതി തിരിച്ച്.
പിരിച്ചുവിടുക, പിരിച്ചുവിടുക.
ഭരണസമിതിയെ പിരിച്ചുവിടുക.
ഭരണസമിതി പിരിച്ചുവിടുക.
ഭരണസമിതിയെ പിരിച്ചുവിടുക.
ഭരണസമിതി പിരിച്ചുവിടുക.
mahila congress സിന്ദാബാദ്.
mahila congress സിന്ദാബാദ്.
ഭരണസമിതിയെ പിരിച്ചുവിടുക.
ഭരണസമിതി പിരിച്ചുവിടുക.
ഭരണസമിതിയെ പിരിച്ചുവിടുക.
ഭരണസമിതി പിരിച്ചുവിടുക. ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക.
ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക.
തുടരുത്, വിട്, വിട്.
തൊട് തൊട്, വിടരുത്, തൊടരുത്.
ഭരണസമിതിയെ പിരിച്ചുവിടുക.
എവിടെ എവിടെ ഈ ഭ്രാന്താശുപത്രിയിലോ ഞങ്ങളെ പിള്ളേരെ കൊണ്ടുപോകണം? കൊച്ചു കുട്ടികളെ പീഡിപ്പിക്കുമ്പോഴാ
മാനസിക രോഗിയെ പിരിച്ചുവിടുക.
മാനസിക രോഗിയെ പിരിച്ചുവിടുക,
പിഞ്ചു കുഞ്ഞുങ്ങളെ രക്ഷിക്കുക.
പിഞ്ചു കുഞ്ഞുങ്ങളെ രക്ഷിക്കുക,
മാനസിക രോഗിയെ പിരിച്ചുവിടുക.
ചെയർമാനെ പിരിച്ചുവിടുക, ഭരണസമിതിയെ പിരിച്ചുവിടുക, ഭരണസമിതിയെ പിരിച്ചുവിടുക.
ഭരണസമിതിയെ പിരിച്ചുവിടുക. ഭരണസമിതി പിരിച്ചുവിടുക. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
ഭരണസമിതി പിരിച്ചുവിടുക.
ഭരണസമിതിയെ പിരിച്ചുവിടുക.
വിട്ടേ.
വിട്, വിട്. നിങ്ങൾ എന്തെങ്കിലും മോട്ടിച്ചാ? എന്തെങ്കിലും മോട്ടിച്ചാ? ഞങ്ങളുടെ പ്രവർത്തകർ എന്തെങ്കിലും മോട്ടിച്ചാ? ഇല്ല, പിന്നെ കൈവിട്. കൈവിട്. എത്ര മതിലുകൾ തീർത്താലും mahila congress thiruvananthapuram ജില്ലയും സംസ്ഥാന കമ്മിറ്റി ഇതിനകത്ത് കയറി, മിടുക്കികളായ വനിതകൾ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഒരുടെ പിണറായിയുടെ ചോറ് നിന്ന് ഊപ്പിടി കാണിക്കല്ലേ?
നാണമില്ലേ? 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 നാണമില്ലേ?
നാണമില്ലേ? നാണമില്ലേ?
ഭരണസമിതി പിരിച്ചുവിടുക.
ഭരണസമിതിയെ പിരിച്ചുവിടുക.
ഭരണസമിതി പിരിച്ചുവിടുക.
ഭരണസമിതിയെ പിരിച്ചുവിടുക.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക.
പിരിച്ചുവിടുക.
ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക.
ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക. ഷീജ കുഴപ്പമുണ്ടോ?
ഇത് അവിടെ ഇരുന്നോ?
ഒരു കുഴപ്പമില്ലല്ലോ.
നിങ്ങളെ പിടിക്കണ്ട കേട്ടാ, കൈവിട്ടാണ്.
വിട്ടെ വിട്ടെ വിട്ടെ.
നിങ്ങളത് വല്ലതും മോട്ടിച്ചാ?
ഇവിടെയോ?
വല്ലതും മോട്ടിച്ചാ?
തീവ്രവാദികളെ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകും.
എന്തോന്ന്?
ഇങ്ങനെ നിൽക്കുക. ഇരിക്കവിടെ.
നിങ്ങളെ വീട്ടിലും കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്.
നിങ്ങൾക്കും ഇല്ലേ കുഞ്ഞുങ്ങളൊക്കെ?
ആ, ഇവരെത്രത്തോളം കാണിക്കുമെന്ന്.
ഇരുന്നോ.
ഭരണസമിതി പിരിച്ചുവിടുക.
ഭരണസമിതി പിരിച്ചുവിടുക.
ഭരണസമിതി പിരിച്ചുവിടുക.
ഭരണസമിതി പിരിച്ചുവിടുക.
mahila congress സിന്ദാബാദ്.
mahila congress സിന്ദാബാദ്.
mahila congress സിന്ദാബാദ്.
mahila congress സിന്ദാബാദ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്.
ശിശുക്ഷേമ സമിതിയിൽ അഴിമതിയാണ്.
ശിശുക്ഷേമ സമിതിയിൽ അഴിമതിയാണ്.
അല്ല, നിങ്ങൾ എത്രത്തോളം ഞങ്ങൾക്ക് കാവലേക്കുന്നു? ഈ കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കാത്ത നിങ്ങൾ ഞങ്ങൾക്ക് എത്രത്തോളം കാവലേക്കുമെന്ന് അറിയണമല്ലോ. സ്ത്രീ സുരക്ഷ പേര് പറഞ്ഞ അധികാരത്തിൽ വന്ന പിണറായിയുടെ അഴിമതിക്ക് കൂട്ടിയിരിക്കുന്ന നിങ്ങളാണ് ഉദ്യോഗസ്ഥർ. നിങ്ങൾക്ക് ശമ്പളം തരുന്നത് പിണറായിയുടെ വീട്ടിൽ നിന്നല്ല, ഞങ്ങളുടെ ഓരോരുത്തരെയും നികുതി പണത്തിൽ നിന്നാണ്. അപ്പൊ ആ നികുതി പണം മേടിക്കുമ്പോഴേ നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കേണ്ടിയുള്ള പോലീസുകാരാണ്, അല്ലാതെ പിണറായിയെ സംരക്ഷിക്കേണ്ടിയുള്ള പോലീസുകാരല്ല. ഞങ്ങൾക്ക് നീതി ഉറപ്പാക്കേണ്ടിയുള്ള ഉദ്യോഗസ്ഥരാണ് നിങ്ങൾ. ഞങ്ങൾ വിയർപ്പിന്റെ ഒരംശമാണ് നിങ്ങളിന്ന് പറ്റുന്നത്. അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
ശിശുക്ഷേമ സമിതി അഴിമതിയാണ്.
ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക.
കൊച്ചുകുട്ടികളെ സംരക്ഷിക്കുക,
കൊച്ചുകുട്ടികളെ സംരക്ഷിക്കുക.
കൊച്ചുകുട്ടികളെ സംരക്ഷിക്കുക.
കൊച്ചുകുട്ടികളെ സംരക്ഷിക്കുക.
നിങ്ങൾ എത്രത്തോളം ഞങ്ങൾക്ക് കാവൽ വയ്ക്കണമെന്ന് അറിയണോ? ഞങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് പോണില്ല, നിങ്ങൾ എന്ത് ചെയ്യും? പോലീസിനെ ഉപയോഗിച്ചാലും ഞങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് ചെയ്തിരിക്കും.
ഇറക്കട്ടെ, ഫോഴ്സിനെ കംപ്ലീറ്റ് ഇറക്കട്ടെ.
കൊച്ചു കുട്ടികളെ സംരക്ഷിക്കാൻ കഴിവില്ലാത്ത പോലീസാണ്. ഞങ്ങൾ 5 വനിതകൾ വന്നപ്പോൾ ഞങ്ങളെ തടയാ ഇത്രയും പോലീസ്. നാണമില്ലേ പോലീസറെ നിങ്ങൾക്ക്? നാണമില്ലേ?
ഇതിനെക്കാട്ടി നിങ്ങൾ പിണറായിയുടെ വീട്ടിൽ അടിവേല ചെയ്താൽ മതി, അടിമപ്പണി ചെയ്താൽ മതി. അതാണ് ഏറ്റവും വലിയ ഉചിതം. നിങ്ങൾക്ക് കുട്ടികളുണ്ട്, നിങ്ങൾ അമ്മമാരാണ്. ഒരു കുട്ടിക്ക് വേദനിച്ച അമ്മയായ നിങ്ങൾക്ക് വേദനിക്കണം. ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു വേദനയില്ല. ഞങ്ങളെ തടയാൻ മാത്രം നിങ്ങൾക്കറിയാം.
അതിന് മാത്രം ഉശിര് കാണിക്കുന്നുണ്ട്.
ആ ഉശിര് ഇന്നലെ കാണിക്കാത്തത് നിങ്ങളിവിടെ, നിങ്ങൾ ആ ഉശിര് ഇവിടെ കാണിക്കാത്തത്? ആ ഉശിര് കാണിച്ചെങ്കിൽ അഭിമാനം ഉണ്ടായിരുന്നാണ് വനിതാ പോലീസ് എന്നുള്ള നിലയിൽ.
പേടി പേടി,
ആരെ പേടിക്കുന്ന? പിണറായി.
പിണറായിയെ പേടിക്കുന്നേ.
നിങ്ങളിത് ഞങ്ങളും ഒന്ന് ഇവിടെ ഇരിക്കും.
മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഇപ്പോൾ ഗായത്രി ചേരുന്നുണ്ട്.
ഞങ്ങളിത്
ഈ നമ്മൾ വിട്ടുവീഴ്ചയില്ലാത്തൊരു സമരം തന്നെയാണ് ഇക്കാര്യത്തിൽ.
തീർച്ചയായും
കുഞ്ഞിന്റെ കാര്യമായിരുന്നു വിട്ടുവീഴ്ചയില്ല. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി വിട്ടുവീഴ്ചയില്ല. എന്തായാലും കഠിനമായ മാതൃകാപരമായ ശിക്ഷ അവർക്ക് കൊടുക്കണം. അതുവരെ നമുക്ക് വിട്ടുവീഴ്ചയില്ല. സമരമുഖങ്ങളായിരിക്കും നമ്മൾ.
ഈ ഭരണസമിതി പിരിച്ചുവിടണമെന്ന് നിങ്ങൾ മുദ്രാവാക്യത്തിൽ പറയുന്നുണ്ട്.
അതെ, ഈ ഭരണസമിതി പിരിച്ചുവിടണം.
പിരിച്ചുവിടുക, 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 ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക,
കാരണം കഴിഞ്ഞ ഒരാഴ്ചയുള്ള സംഭവമാണ് അല്ലേ? ഇന്നലെയാണ് അത് മുന്നോട്ട് കൊണ്ടുവന്നത്. അപ്പൊ ഇത് അടക്കി വെക്കാനുള്ള ശ്രമമായിരുന്നു. ഇന്നലെ ഇത് പുറത്തായത് കൊണ്ട് മാത്രമാണ് ഈ സമരത്തിൽ ഞങ്ങൾ അറിഞ്ഞത്, പുറത്തറിഞ്ഞത്.
ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക, ഇതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം,
അപ്പൊ ഇതിനകത്ത് ഇനി പീഡനങ്ങളായിരിക്കുമല്ലോ നടക്കുന്നത്. അതുകൊണ്ട് ഇത് പിരിച്ചുവിടുന്നവരെ നമ്മൾ സമരമുഖത്തായിരിക്കും.
ഇതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം.
നേരത്തെ ഇവിടെ ജോലി ചെയ്ത ആയമാരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള പീഡനങ്ങൾ കുട്ടികൾക്ക് നേരെ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് നേരത്തെ ജോലി ചെയ്ത ആയമാരൊക്കെ പറയുന്നുണ്ട്.
ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക.
അപ്പോൾ ഇത് സ്ഥിരമായി സംഭവിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാം.
ആ സ്ഥിരമായി സംഭവിക്കുന്നതാണ്. ഇവര് അത് പുറത്തോട്ട് വിടാതെ അകത്ത് മാത്രം ഒതുക്കി തീർക്കുകയാണ് ചെയ്യുന്നത്.
ചേട്ടാ, ഞങ്ങൾ ഒരു ഓട്ടോയിലാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്. ആ ഓട്ടോക്കാരൻ ചേട്ടൻ തന്നെ പറയുന്നത് ഇതിവിടെ സ്ഥിരമായി നടത്തുന്ന ഒരു പരിപാടിയാണ്, എന്തുകൊണ്ട് ഇത്രയും നാൾ നിങ്ങൾ ഉറങ്ങിപ്പോയാന്നാണ് ഞങ്ങളടുത്ത് ചോദിച്ചത്. കാരണം ഈ പോലീസ് നാല് വശത്തും ബാരിക്കേഡ് തീർത്തിരിക്കുന്നു. എന്തിനു വേണ്ടി? ആരെ സംരക്ഷിക്കാൻ? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കുട്ടികളെ സംരക്ഷിക്കണമെങ്കിൽ ഇവിടത്തെ ഈ അവസ്ഥ അറിഞ്ഞുകൊണ്ട് ഈ ഭരണസമിതിനെ എത്രയും പെട്ടെന്ന് പിരിച്ചുവിട്ട് പുതിയൊരു ഭരണസമിതിനെ നിലനിർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പ്രതിഷേധം
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ ഈ ഒരു പീഡനം നടന്നിട്ട് ഇപ്പോഴാണ് ഈ കഴിഞ്ഞ ഇത് പുറത്തറിയുമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെയാണ് ഇതിനെ പൂർണ്ണമായി ഇവര് ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഇന്നലെയാണ് നമ്മളെല്ലാവരും അറിയുന്നത്.
മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള 5 പേർ ഇപ്പോൾ കുത്തിയിരുന്ന് ഇവിടെ പ്രതിഷേധിക്കുന്നുണ്ട്. നേരത്തെ രണ്ട് ഭാഗത്തും ബാരിക്കേഡ് ഉയർത്തി ഇത്തരക്കാരെ തടയാൻ ശ്രമിച്ചെങ്കിലും ഒരു ഭാഗത്ത്
അപ്പൊ ഇത് സ്ഥിരം ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. എന്നുവെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കൊണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് ശിശുക്ഷേമ സമിതി എന്ന് പറയുന്നത്. ആരാ ചവിട്ടുന്ന അവിടെ?
സംഭവം
ഇങ്ങോട്ട് നീങ്ങിക്കാൻ
നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടിയിട്ട് നിൽക്കുന്നത് നമ്മൾ അതുപോലെയല്ല കേട്ടോ.
നിങ്ങളെ കാട്ടി ട്രെയിനിങ് ഒക്കെ ഞങ്ങൾക്ക് അറിയാം.
അറസ്റ്റ് ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോയി. പക്ഷെ തൊട്ടു പിന്നാലെയാണ് ഈ 5 പേർ ഇങ്ങോട്ടേക്ക്
നമുക്ക് നല്ല നാടൻ ട്രെയിനിങ് അറിയാം.
അപ്പൊ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്തിയത്. ഇപ്പോഴിവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കാൻ ഇപ്പോൾ അവരെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി പോലീസ് ശ്രമം ആരംഭിച്ചിരിക്കുന്നു.
എവിടെ പിടിക്കാ? എന്തിനു വിളിച്ചോ?
മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ.
എവിടെ പിടിക്കണ? എന്റെ കാല് തൊട്ടോ?
വൈഡ് വൈഡ് വാ. എല്ലാരും വൈഡ്
അഴിമതിയാണ്, അഴിമതിയാണ്. ശിശുക്ഷേമ സമിതിയിൽ അഴിമതിയാണ്. പിഞ്ചു കുട്ടികളെ രക്ഷിക്കുക, പിഞ്ചു കുട്ടികളെ രക്ഷിക്കുക. ഭരണസമിതി പിരിച്ചുവിടുക, ഭ്രാന്തന്മാരെ പിരിച്ചുവിടുക. സാരി പിടിക്കണം. ഞാൻ കേറും. നിക്കടേ, ഞാൻ കേറൂടെ? കേറി.
ഇങ്ങനെ ക്രൂര പീഡനം ചെയ്യാൻ എങ്ങനെ തോന്നും? മഹിളാ കോൺഗ്രസിന്റെ ആവശ്യം ഭരണസമിതി പിരിച്ചുവിടുക എന്നുള്ളതാണ്. കുട്ടിയാണേ.
അതെ,
ആള് കൊണ്ടുവരട്ടെ.
ഇവിടെ ഒരു
പിരിച്ചുവിടുക, പിരിച്ചുവിടുക.
പിടിക്കാതെ, ഇവിടെ പിടിക്കാതെ,
പിടിക്കാതെ.
കൈ കൈ. സൗമ്യ, ഇവിടെ കൈ എടുക്ക്. അടങ്ങല്ലേ, അടങ്ങല്ലേ?
അടഞ്ഞില്ല, അടഞ്ഞില്ല.
കൈ പിടി, ലക്ഷ്മി, കൈ പിടി, കൈ പിടി.
പിണറായിയുടെ ചെരുപ്പ് നക്കി പട്ടി പോലീസുകാരെ, പിണറായിയുടെ ചെരുപ്പ് നക്കി പോലീസുകാരെ, ഞങ്ങളെ ഏത് രീതിയിൽ ഉപദ്രവിച്ചാലും ഞങ്ങൾ തളരില്ല.
ശരി, തള്ളുന്നെന്തിനാണ്? നീ തള്ളുന്നെന്തിനാണ്? തള്ളരുത്. പിടിയടേ. കാൽപിടി, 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 കാൽപിടി. താഴെ കൊണ്ടിട്ട് വീട്ടിൽ കുടുംബമൊക്കെ ഉള്ളതാണ്, കുഞ്ഞുങ്ങളുള്ളതാണ്.
ഒരാൾ അകത്തോട്ട് കയറ്, ഒരാൾ അകത്തോട്ട് കയറ്.
കൈ പിടിക്കണം, ഞാൻ കയറിക്കോളാം.
കേറ്റി, വലിച്ചു കേറ്റി, വലിച്ചു കേറ്റി. തല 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 വലിച്ചു കേറ്റി. ഒരാളൂടെ കയറിക്കോ.
ഒരാൾ കയറി.
ഒരാളൂടെ അപ്പുറത്ത് കയറിക്കോ. ഒരാളൂടെ കയറിക്കോ.
എടി, എന്നെ ഉപദ്രവിക്കരുത്.
97.
ഭരണസമിതിയെ പിരിച്ചുവിടുക. അമ്മമ്മേ, ഇത് മാനക്കേട്.